അപ്പൊ മഹാന്മാരെ എപ്പോഴും സിയാറത്ത് ചെയ്യണ പതിവ് നമുക്കൊക്കെ ഉണ്ടാവും, സൗകര്യം അനുസരിച്ച് ഓരോരുത്തരും ചെയ്യും. എന്നാൽ അത് പോരാന്നാ റസൂൽ പഠിപ്പിച്ചത്. വർഷത്തിലൊരിക്കൽ പ്രത്യേകമാവുന്ന ഒരു സിയാറത്ത് ചെയ്തോളണം എന്നാണ്. ചെയ്യൽ നിർബന്ധം എന്നല്ല, ചെയ്യണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മഹാന്മാരാവുന്ന ഉഹദ് ശുഹദാവിനെയും മറ്റ് ശുഹദാക്കന്മാരെയും അല്ലാത്തവരെയൊക്കെ എപ്പോഴും സിയാറത്ത് ചെയ്യാറുണ്ട്. എന്നാൽ അവരെ ഉഹദ് ശുഹദാവിനെ ദഫൻ ചെയ്യപ്പെട്ട് ഒരു വർഷം കഴിയുമ്പോൾ റസൂലുള്ളാഹിക്ക് പ്രത്യേക ഒരു സിയാറത്ത് ഉണ്ടായിരുന്നു. കുറേ ആളുകളെ കൂട്ടി പോവുക, എന്നിട്ട് അവിടുന്ന് പ്രത്യേകമാവുന്ന ഒരു സിയാറത്ത്. അപ്പൊ അത് എന്താ ഇതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വർഷത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ട് വർഷം കൂടുമ്പോഴോ എങ്ങനെയായാലും വേണ്ടിയില്ല ഒരു പ്രത്യേകമാവുന്ന സിയാറത്ത് അത് സുന്നത്താണെന്ന് അതിൻ്റെ അർത്ഥം. ഇതാണ് ഉറൂസിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഒന്ന്. മറ്റൊന്ന്, ആ സിയാറത്ത് നമ്മൾ സുന്നികൾ ചെയ്യുന്ന സിയാറത്തിന്റെ സ്വഭാവത്തിലാവുമാണ്. അതും റസൂല പഠിപ്പിച്ചു സിയാറത്ത് ചെയ്യേണ്ട രൂപം എങ്ങനെയാണ്. ഉഹദ് അതും ഉഹദ് ശുഹദാവിനെ സിയാറത്ത് ചെയ്തുകൊണ്ടാണ് റസൂല പഠിപ്പിച്ചത്. ഉഹദ് ശുഹദാവിനെ ദഫൻ ചെയ്യപ്പെട്ട് എട്ട് വർഷം കഴിഞ്ഞതിന് ശേഷം റസൂല ഉഹദ് ശുഹദാവിനെ സിയാറത്ത് ചെയ്യാൻ പോയത്. എന്നിട്ട് അവിടുന്ന് നബി ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ ഫസല്ലാ സലാത്തഹുൽ ജനാസത്തി, ജനാസസ്കാരം നിസ്കരിച്ചു എന്നല്ല, അയിമത്തുൽ അർബഅത്തിന്റെ ഏകകണ്ഠമായ അഭിപ്രായമാണ്. ഈ ഹദീസിന്റെ അർത്ഥം ജനാസസ്കാരം നിസ്കരിച്ചു എന്നല്ല. കാരണം എന്തുകൊണ്ട് ചില ഇമാമിയങ്ങളെടുത്ത് മൂന്ന് ദിവസം കഴിഞ്ഞാൽ നിസ്കരിക്കാൻ പറ്റില്ല, ചിലരെടുത്ത് മയ്യത്ത് തുരുമ്പിന് വരെ തന്നെ പല കാലാകാലം നിസ്കരിക്കാന്ന് പറയുന്നവരൊക്കെ ഉണ്ടെങ്കിലും അപ്പോ മൊത്തത്തിൽ ഈ ഹദീസിനിക്ക് മയ്യത്ത് നിസ്കാരം നിസ്കരിച്ചു എന്നല്ല, ശ്വാതാവിന്റെ മേലിൽ നിസ്കരിക്കാൻ പറ്റൂല ചിലര്. ഇപ്പൊ നമ്മളെ മദ്ഹബിലൊക്കെ അങ്ങനെയാണ്. ഷാഫി ഇമാമിന്റെ മദ്ഹബ്, ആ മദ്ഹബിനോട് മുവാഫിഖായ ചില മദ്ഹബുകളുണ്ട്. അവർക്കൊന്നും മയ്യത്ത് ശ്വാതാവിന്റെ മേലിൽ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല. അപ്പൊ പിന്നെ ശ്വാതാവിന്റെ മേലിൽ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ലെങ്കിൽ പിന്നെ വായിക്കാൻ പറ്റുമോ എന്നുള്ളതാ, അത് വേറൊരു സംഗതി. അതെന്താന്ന് ചോദിച്ചാൽ അതിന് വേറൊരു കാരണമുണ്ട്, അത് ഞാൻ പറയും. അപ്പൊ അവിടെ മയ്യത്ത് നിസ്കരിക്കാൻ എന്നുള്ളത് ശ്വാതാവിന്റെ മേലിൽ ചില മദ്ഹബുകളിലൊന്നും അത് പറ്റില്ല. പറ്റുമെന്ന് പറഞ്ഞ ചില മദ്ഹബുകളുണ്ട്, അബൂ ഹനീഫ ഇമാമ തങ്ങളെ മദ്ഹബ് പോലെ. പക്ഷെ അവർ ഖബറിന്റെ അടുത്ത് മൂന്ന് ദിവസം കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറം പിന്നെ അവിടെ നിസ്കരിക്കാൻ പാടില്ല. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ പോയി ചെയ്തു, മയ്യത്ത് നിസ്കാരം നിസ്കരിച്ചു എന്നല്ല അതിൻ്റെ അർത്ഥം. മയ്യത്ത് നിസ്കാരത്തിലുള്ള ഒരു ദുആ പോലെ നബി ദുആ ചെയ്തു എന്നാണ്. എന്ന് പറഞ്ഞാൽ മയ്യത്ത് നിസ്കാരത്തിലുള്ള ദുആ എങ്ങനെ? ആദ്യം ഫാത്തിഹ ഓതണം. അതാണ് നമ്മൾ ആദ്യം വന്ന അവിടെ അൽ ഫാത്തിഹ പറഞ്ഞില്ലേ, ഖബറുകൾ ദുആ ചെയ്യാൻ ചെന്നാൽ അൽ ഫാത്തിഹ പറയും. ആ ഫാത്തിഹയും അതോടുകൂടെ ഏതെല്ലാമാണോ ഖബറുകൾ ഓതല് സുന്നത്താക്കപ്പെട്ട സൂറകളൊക്കെ ഓതും, യാസീൻ ഓതും, ഇഖ്ലാസ് മുഅവ്വദത്തൈനൊക്കെ ഓതും.
പിന്നെ രണ്ടാമത്തെ തക്ബീറിന്റെ ശേഷം ചെയ്യേണ്ടത് എന്താ? അവിടെ ഒരു ദുആയാണ്. ആ ദുആ എങ്ങനെയാണ് തുടങ്ങേണ്ടത്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആദ്യം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയണം എന്നാണ്, പിന്നെ സ്വലാത്ത് ചെല്ലണം എന്നാണ്. രണ്ടാമത്തെ തക്ബീറിൽ ആദ്യം തന്നെ സ്വലാത്ത് ചെല്ലല്ല വേണ്ടത്. നമ്മളിന്നുള്ള പലരും അങ്ങനെ ചെയ്യലുണ്ട്. കുഴപ്പമില്ല, സ്വലാത്ത് ചെല്ലിയാൽ മതി. പക്ഷേ വയുന്തബു ഖൗലു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയണം. പിന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ എന്നും പറയണം. അതാണല്ലോ ഇപ്പൊ നമ്മളവിടുന്ന് ദുആ ദുആന്റെ സ്വഭാവം. ആദ്യം ഫാത്തിഹ ഓതി, അതിനോടനുബന്ധിച്ച സൂറകളൊക്കെ ഓതി, പിന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞു. മൂന്നാമത് തക്ബീറിന്റെ ശേഷം നാലാമത് തക്ബീറിന്റെ ശേഷമൊക്കെ മയ്യത്തിന് ദ്വാരക്കാണ് വേണ്ടത്. മയ്യത്ത് മഹാന്മാരായ ആളുകളാണ് മരണപ്പെട്ട് കിടക്കുന്നതൊക്കെ. എന്നാൽ അവർക്ക് അവരിൽ നിന്നുള്ള മദതുകൾ കിട്ടി ലഭിക്കപ്പെടാൻ വേണ്ടിയും അവരെ തവസ്സുൽ ചെയ്തു ഇസ്തിഗാസ ചെയ്തു ഒക്കെ ദ്വാ ചെയ്യാം. അപ്പൊ എങ്ങനെയായിരുന്നാലും സ്വല്ലാ സ്വലാത്തഹു അൽ ജനാസത്തി ഇമാം ബുഖാരി റിവായത്ത് ചെയ്ത ഹദീസിന്റെ അർത്ഥം സുന്നികളാവുന്ന നമ്മൾ ഖബറുകൾ ചെന്ന് ദ്വാരക്കണത് പോലെ ഒരു ദുആ നബി ചെയ്തു എന്നാണ്. അപ്പൊ എട്ട് വർഷം കഴിഞ്ഞതിന് ശേഷം ആ ദുആന്റെ സ്വഭാവം റസൂല പഠിപ്പിച്ചു. വർഷത്തിലുള്ള ഒരു സിയാറത്ത് പ്രത്യേകമായി ചെയ്യണം എന്നുള്ളത് പഠിപ്പിച്ചു. മഹാന്മാരെ സിയാറത്തിന് ഇഷ്ടപ്പെട്ട് വരുന്ന ആളുകളുണ്ടാവും വർഷത്തിലൊരിക്കൽ. അപ്പൊ അവർക്കൊരു ഭക്ഷണം കൊടുക്കണം. അതും അങ്ങനെ തന്നെ റസൂലുള്ളാഹി ഇമാം ബുഖാരി റിവായത്ത് ചെയ്ത ഹദീസ് കാണാം. ആ ഖദീജ റളിയല്ലാഹു തആല എന്ന പോലെയുള്ള മഹദികളൊക്കെ മരണപ്പെട്ടു. ഒരു വർഷം കഴിയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകമായി ആടിനറുത്ത് അല്ലെങ്കിൽ മറ്റു മൃഗങ്ങളടുത്ത് അവരോട് ബന്ധപ്പെട്ട സ്ത്രീകൾക്ക് കൊടുത്തേക്കുന്ന അതേ നമ്മളും ചെയ്യണത്. മഹാന്മാരോട് ബന്ധപ്പെട്ട അവരെ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും ഇതിന് വരിക. അപ്പൊ അവർക്കൊരു ഭക്ഷണം നമ്മൾ കൊടുക്കും. ഈ സംഗതി മാത്രമാണ് ഉറൂസിലുണ്ടാവുന്നത്. ഇതിന്റെ അപ്പുറത്ത് പിന്നെ ആരെങ്കിലും അവിടെ കൊണ്ടുപോയി സിനാ ചെയ്തോ ആരെങ്കിലും കള്ളു കുടിച്ചോ അല്ലെങ്കിൽ റോഡ് കൂടി ആണുങ്ങളും പെണ്ണുങ്ങളും ഒപ്പം കലർന്നു പോയി, ഇതൊന്നും നമ്മളെ പരിപാടിയല്ല, അത് ഉറൂസിൽ പെട്ടതല്ല. അപ്പൊ ഉറൂസ് ഉണ്ടാകുമ്പോൾ അവിടെ പലതും ഉണ്ടാവണില്ലേ, പല തോന്നിയാസം ഉണ്ടാവണില്ലേ എന്നൊക്കെ പറഞ്ഞാൽ അത് ഉറൂസ് കമ്മിറ്റിക്കാരോ അല്ലെങ്കിൽ ഉറൂ ആരുടെ പേരിലാണോ ഉറൂസ് നടത്തപ്പെടുന്നത് ആ മഹാനൊന്നും അതിന് ഉത്തരവാദിയല്ല. നമ്മൾ ഉറൂസ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ഈ സംഗതികളൊക്കെയാണ്. അപ്പൊ ഏതായാലും ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്കൊന്നും ഈ കടക്കല്ല. മഹാനാവുന്ന തങ്ങളവർകൾ അവര് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അത് യഥാർത്ഥ ആലിമീങ്ങളുടെ ആ സ്വഭാവ ഗുണങ്ങൾ പൂർണ്ണമായും സമ്മേളിച്ച ഒരു മഹാനായി. ഉലമാ അമ്പിയാക്കന്മാരെ വാരി അനന്തരാവകാശികൾ എന്ന് പറഞ്ഞല്ലോ, അത് ഏതെങ്കിലും ഉലമാ അല്ല. അപ്പൊ യഥാർത്ഥ അമ്പിയാക്കന്മാരുടെ യഥാർത്ഥ അനന്തരാവകാശികളാവണം, എന്നാലേ അവൻക്ക് ആലിമെന്ന് പറയാൻ പറ്റുള്ളൂ എന്നാണ്. പക്ഷേ ഈ ഒരാളിൽ നിന്നൊരു അനന്തരം നമ്മൾ കൈവശപ്പെടുത്തണമെങ്കിൽ അതിന് ചില കാരണങ്ങളൊക്കെ ഉണ്ടാവണം. ഖറാബത്ത് പോലത്തെ പല കാരണങ്ങളുണ്ട്. അപ്പൊ ഒന്നിരിക്കൽ ബാപ്പാവണം, അല്ലെങ്കിൽ ഉമ്മയാവണം, അല്ലെങ്കിൽ മകനാവണം, ഭാര്യയാവണം, ഭർത്താവണം, ജ്യേഷ്ഠനാവണം, അങ്ങനെ അഞ്ചനാവണം, സ്ത്രീ സഹോദരിയാവണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇങ്ങനത്തെ ഖറാബത്ത് മുഖേനയോ അല്ലാതെയുള്ള ബന്ധം ഈ ആരിൽ നിന്നാണോ അനന്തരം സ്വീകരിക്കുന്നത് ആ മുവരിസിൽ നിന്ന് ആയിട്ട് ഈ അനന്തരം സ്വീകരിക്കുന്നതായ വാരിസിനിക്ക് ഉണ്ടാവണം എന്നാണ്. അപ്പൊ അമ്പിയാക്കന്മാരുടെ അനന്തര സ്വത്തുക്കളാണ് ഈ ഇൽമ് എന്ന് നമ്മൾ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അമ്പിയാക്കന്മാരിവിടെ മരണപ്പെട്ടു പോകുമ്പോൾ അവരൊന്നും ഭൗതിക താല്പര്യമല്ല, ഭൗതികമായ സുഖങ്ങൾ അവർ ആസ്വദിച്ചോ ആസ്വദിച്ചില്ല എന്നുള്ളതല്ല. ഭൗതികമായ സുഖങ്ങൾ ആസ്വദിക്കാൻ വേണ്ടി ഇവിടെ ജീവിച്ചവരല്ല അവർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈത്തപ്പന മട്ടൽ കൊണ്ടുണ്ടാക്കിയ ഒരു ഒരു കട്ടിൽ പോലും ഉറങ്ങി ഉറങ്ങി എണീച്ചു നോക്കുമ്പോൾ റസൂലുള്ളാഹിന്റെ ശരീരത്തിൽ മുഴുവൻ അതിൻ്റെ പാടുകളുണ്ട്. അപ്പൊ സഹാബത്ത് പറഞ്ഞു, നബിയെ തങ്ങൾക്ക് നല്ലൊരു മെത്തുണ്ടാക്കിക്കൂടെ എന്ന് ചോദിച്ചു. റസൂല പറഞ്ഞ മറുപടി എന്താ? മാലി വലി ദുന്യ മാ അനഫി ദുന്യ ഇല്ലാ കറാക്കിബിൻ ഇസ്തവല്ല തഹ്ത ഷജറ. ഞാനും ഈ ദുന്യാവ് ഏറ്റി എന്തൊരു ബന്ധടോ, ഞാൻ ഈ ദുന്യാവിലൊരു യാത്രക്കാരനെ പോലെയാണ്. അവൻ യാത്രയിൽ ക്ഷീണിക്കുകയോ അല്ലെങ്കിൽ അവനക്ക് പ്രയാസങ്ങൾ ഉണ്ടാവുകയോ ചെയ്യുമ്പോൾ അവൻ വല്ല മരത്തിൻ്റെ ചോട്ടിൽ വന്ന് തണൽ കൊണ്ടുപോകും. ആ ഒരു ബന്ധേ ദുന്യാവേറ്റി എനിക്കുള്ളൂ എന്നാണ് റസൂല പറഞ്ഞത്. അപ്പൊ അമ്പിയാക്കന്മാരിവിടെ ഭൗതികമാവുന്ന സുഖ സൗകര്യങ്ങൾ അവർ ആസ്വദിച്ചോ ആസ്വദിച്ചില്ല എന്നുള്ളതല്ല. അത് ആ മനുഷ്യനാവുമ്പോൾ അതൊക്കെ ആസ്വദിക്കേണ്ടി വരും. അപ്പൊ മനുഷ്യനാവുമ്പോൾ അവനക്ക് അവൻ്റെ പിന്നെ അവയവങ്ങൾക്കൊക്കെ പല വികാരങ്ങളുണ്ടാവും. ഈ വികാരം എവിടെയും കൊണ്ട് ഈ അതിനെ സാധിപ്പിക്കണമല്ലോ. അതിന് അള്ളാഹു നിർണയിച്ചതായ ആ മേഖലയിൽ മാത്രമേ സാധിപ്പിക്കാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് കയ്യിൻ്റെ വികാരം, കയ്യിലേക്ക് പലതും പിടിക്കണം തോന്നും, എവിടെയും പോയി പിടിക്കാൻ പറ്റുമോ? എവിടെയും പോയി പിടിച്ചാലെവിടെയോ അടിയിട്ടു ചിലപ്പോൾ. അപ്പം അത് പിടിക്കേണ്ട ചില സാധനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആ മേഖല പറഞ്ഞു തന്നു, നീനൊക്കെ ഈ പിടിച്ചോ. കണ്ണിനിക്ക് പല വികാരങ്ങളുണ്ടാവും, എല്ലാത്തിനും നോക്കാൻ പറ്റുമോ? കണ്ണിൻ്റെ വികാരമാണ് നോക്കുക എന്ന് പറഞ്ഞത്, നോക്കൽ സാധിപ്പിച്ചു കൊടുക്കണം. അത് അള്ളാഹു നോക്കാൻ വേണ്ടി നിശ്ചയിച്ച സ്ഥലത്തേക്ക് മാത്രമേ നോക്കാൻ പാടുള്ളൂ, അല്ലാത്ത സ്ഥലത്തേക്ക് നോക്കാൻ പാടില്ല. നോക്കിയാൽ അത് ഹറാമാവും, അല്ലെങ്കിൽ കറാത്താവും, അല്ലെങ്കിൽ ഖിലാഫുൽ ഔലിയാവും. ഇങ്ങനെ ഓരോ അവയവങ്ങൾക്കും ആ അവയവങ്ങളുടേതായ വികാരങ്ങൾ അത് സാധിപ്പിക്കണം. അത് ശരിയാത്താണ്. ഓരോ അവയവങ്ങൾക്കും ആ അവയവങ്ങളുടെ വികാരങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് അത് ശരിയാത്താണ്. അപ്പൊ ആ ശരീരത്തനുസരിച്ച് ജീവിക്കലാണ് മഹാന്മാരാകുന്ന അമ്പിയാക്കന്മാർ ഇവിടെ ചെയ്തത്. ജനങ്ങൾക്ക് ശരീരത്തിന്റെ ആ യഥാർത്ഥ രൂപങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി അമ്പിയാക്കന്മാരുടെ പ്രവർത്തനങ്ങളാണല്ലോ അവരോടുള്ള ഇത്തിബാ എന്ന് പറഞ്ഞാൽ അവരുടെ അധികം അമ്പിയാക്കന്മാർ ഇവിടെ ചെയ്തത് അവർ വല്ലാതെ പ്രസംഗിക്കല്ല ചെയ്തത്, അവർ അവർ പ്രവർത്തിച്ച് കാണിച്ചു തന്നു. അത് ജനങ്ങൾ അവരെ ഉമ്മത്ത് അവരോട് പിൻപറ്റുകയും ചെയ്തു. അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞില്ലേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ കക്കൂസിൽ പോയി, എവിടെ അഫ്സാ റളിയല്ലാഹു തആല അൻഹുവിന്റെ അല്ലെങ്കിൽ മൂപ്പര് മൂപ്പര് വീടിൻ്റെയോ മുകളിൽ കയറി നോക്കിയതാ. റസൂലുള്ളാഹിന്റെ ഔറത്ത് കാണാൻ വേണ്ടി പോയി നോക്കിയതല്ല. ഔറത്ത് കണ്ടുപോയാൽ ആ കണ്ണ് നിൽക്കാൻ നിമിഷം കാഴ്ച ഉണ്ടാവില്ല. പിന്നെ എന്തിനു വേണ്ടി കയറി നോക്കിയതാ? കക്കൂസ് പായി ചുറ്റി ഉണ്ടാക്കപ്പെട്ടതിന് മേൽക്കൂരല്ലേ. അപ്പൊ റസൂലുള്ളാഹിന്റെ തല കണ്ടാൽ മനസ്സിലാക്കും, അതിനൊരു മസല പഠിക്കാനുണ്ട്. എന്നാ മസല? ആ മറ ഉണ്ടായി കൊണ്ട് കെട്ടപ്പെട്ട പ്രത്യേകം തയ്യാർ ചെയ്യപ്പെട്ട കക്കൂസിന്റെ ഉള്ളിൽ ഖിബ്ലക്ക് മുന്നിടുക, ഖിബ്ലക്ക് പിന്നിടുക, അതിൻ്റെയൊക്കെ ഹുക്കും എന്താന്നുള്ളത് ബൈത്തുൽ മഖദ്ദിസിലേക്ക് മുന്നിൽ ഇതിന്റെ ഹുക്കും മനസ്സിലാക്കാൻ വേണ്ടിയാണ്. റസൂൽ അവിടെ എങ്ങനെ ഇരുന്നു അതിന് നബിന്റെ തല കണ്ടാൽ മതി. അതുകൊണ്ട് മൂപ്പര് പറഞ്ഞു, ലഹരി ബൈത്തി അഫ്സ, അല്ലെങ്കിൽ ലഖദ് അലാ ലഹരി ബൈത്തി, എൻ്റെ മേലെ പരൻ്റെ മേൽക്കൂരമ്മലോ, അല്ലെങ്കിൽ അഫ്സൻ റളിയല്ലാഹു തആല എൻ്റെ മേൽക്കൂരമ്മലോ നോക്കി. അപ്പോൾ അത്രമാത്രം അമ്പിയാക്കന്മാരെ കൂടെ കൂടി അവരുടെ ഓരോ പ്രവർത്തനങ്ങളും അത് ദീനായതുകൊണ്ട് അത് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കരുത് മഹാന്മാരാവുന്ന സഹാബത്ത് അവരോട് വിഭജിവരൊക്കെ ചെയ്തത്. അപ്പോൾ നബി അമ്പിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം മുഴുവനും അത് ശരിയാത്താണ്. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം മുഴുവനും അത് ശരിയാത്താണ്. പക്ഷേ അതിൽ നിന്ന് നബിനെ കൊണ്ട് മാത്രം പ്രത്യേകമായ കാര്യങ്ങൾ അത് ഉമ്മത്തിലേക്ക് ബാധകമല്ല എന്ന് മാത്രം. അപ്പം അത് ഒഴിച്ചുള്ളതൊക്കെ ശരിയാത്താണ്. ആ ശരിയാത്ത് നബിനോട് പിൻപറ്റി കൊണ്ടിട്ട് നമ്മളും അത് ജീവിതത്തിൽ പകർത്തണം. അപ്പം ഒരാളിൽ നിന്നൊരു അനന്തരം നമ്മൾ സ്വീകരിക്കുമ്പോൾ ആ അനന്തരം സ്വീകരിക്കപ്പെടുന്നത് ആരിൽ നിന്നാണോ ആ മുവരിസിനിക്ക് ഈ വാരിസുമായിട്ട് ഒരു ബന്ധം വേണം, എന്നാലേ അനന്തരം കിട്ടുള്ളൂ. ഷറയിൽ അങ്ങനെ കിട്ടുള്ളൂ. കറാബത്തോ കറാബത്ത് പോലത്തെ പല ബന്ധങ്ങളുണ്ട്. ഈ ബന്ധങ്ങളുണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ എന്നതുപോലെ അമ്പിയാക്കന്മാരെ അനന്തരാവകാശികൾ പണ്ഡിതന്മാരാവണമെന്നുണ്ടെങ്കിൽ അമ്പിയാക്കന്മാരുമായുള്ള ഒരു ബന്ധം ഉണ്ടാവണം. എന്താ ബന്ധം? ഒരു നബിൻ്റെ ഒപ്പം കൂടിയതുകൊണ്ട് ഒരുത്തൻ നബിയാകാൻ കഴിയൂല, ആർക്കും കഴിയൂല. ഒരു നബിൻ്റെ മകനായി ജനിച്ചോണ്ട് നബിയാവൂല. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മകൻ ഇസ്ഹാഖ് നബി, ഇസ്ഹാഖ് നബിൻ്റെ മകൻ യാക്കൂബ് നബി, യാക്കൂബ് നബിൻ്റെ മകൻ യൂസുഫ് നബി. ഇത് അമ്പിയാ അങ്ങനെ ഒരു അമ്പിയാക്കന്മാരുടെ പരമ്പരയിൽ വാപ്പ നബി, വാപ്പ നബി, വാപ്പാൻ്റെ വാപ്പ നബി, അതിൻ്റെ വാപ്പ നബിയായി വന്ന ഒരു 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 ശൃംഖല അവിടെ ഉണ്ട്. അത് വാപ്പ നബിയായി ആ വാപ്പാൻ്റെ മകനായതുകൊണ്ട് നബിയായതല്ല. ഇസ്ഹാഖ് നബി നബിയായത് യാക്കൂബ് നബി ഇബ്രാഹിം നബീൻ്റെ മകൻ എന്നുള്ള നിലക്കല്ല. യാക്കൂബ് നബി പിന്നെ നബിയായത് ഇസ്ഹാഖ് നബിൻ്റെ മകൻ എന്നുള്ള നിലക്കല്ല. യൂസുഫ് നബി നബിയാവുന്നത് യാക്കൂബ് നബിൻ്റെ മകൻ എന്നുള്ള നിലക്കല്ല. അപ്പൊ ഒരു അമ്പിയാക്കന്മാരുടെ മകനായതുകൊണ്ടോ അമ്പിയാക്കന്മാരെ ഒപ്പം കൂടിയതുകൊണ്ടോ നബിയാവാൻ പറ്റൂല. വിലായത്ത് അങ്ങനല്ല. വിലായത്ത് മഹാന്മാരോട് കൂടിയാൽ ചിലപ്പോൾ ആ കൂടുതൽ കൊണ്ടിട്ട് നമുക്ക് വിലായത്തിനെ സമ്പാദിക്കാൻ കഴിയും. അതേമാതിരി നുബുവത്ത്, നുബുവത്ത് പ്രത്യേകിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം വേറെ നബി ഇവിടെ ഉണ്ടാവൂല, ഉണ്ടാവാൻ പാടുള്ളതല്ല, പാടുള്ളതല്ല എന്നല്ല, അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം ഒരു നബി ഇവിടെ ഉണ്ടാവേണ്ട ആവശ്യമില്ല. കാരണം തമ്മത്ത് കലിമത്തു റബ്ബിക സിദ്ഖൻ വഅദ്ല എന്നാണ്. നബിയെ തങ്ങളിലേക്ക് അവതരിപ്പിക്കപ്പെട്ട ഈ വിശുദ്ധമാവുന്ന ശരീഅത്ത് അത് പൂർണ്ണമായ ശരീഅത്താണെന്ന് പറഞ്ഞാൽ ഏത് കാലഘട്ടത്തിക്കും പ്രായോഗികമായ ശരീഅത്താണ്. മുൻകഴിഞ്ഞ അമ്പിയാക്കന്മാരിലേക്ക് അവതരിപ്പിക്കപ്പെട്ട ആ ശരീഅത്തിന്റെ സ്വഭാവമല്ല ഈ ശരീഅത്തിലേക്കുള്ളത്. അതും അള്ളാഹുവിന്റെ ശരീഅത്ത് തന്നെയാണ്. പക്ഷെ അതിലേക്ക് ചില പ്രത്യേകമാവുന്ന കാലങ്ങളുണ്ടായിരുന്നു. ആ കാലങ്ങൾ കഴിഞ്ഞാൽ അത് ദുർബലപ്പെടും. നേരെ മറിച്ച് റസൂലുള്ളാഹിലേക്ക് അവതരിപ്പിക്കപ്പെട്ട ശരീഅത്ത് അങ്ങനല്ല. ഒരു കാലഘട്ടത്തിലും അതിനെ ദുർബലപ്പെടുത്തപ്പെടേണ്ട ഒരാവശ്യമില്ല. അതാണ് തമ്മത്ത് കലിമത്ത് റബ്ബിക സിദ്ഖൻ വഅദ്ല. അത് സാദിഖത്താവുന്ന കലിമത്തുകളാണ്, വളരെ നീതിയുള്ള കലിമത്തുകൾ. നീതി ഞാനൊക്കെ ചിലർ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ പെണ്ണിനിക്ക് സ്വത്ത് കൊടുക്കലോടത്ത് ആണ്ട പകുതി കൊടുത്ത് ചില രൂപത്തിൽ. അത് നീതി ഇല്ലായിട്ടല്ല. ആ റിജാലു ഖവ്വാമൂന അലൻ നിസാ എന്നാ. പെണ്ണുങ്ങളെ എല്ലാ കാര്യങ്ങളും പുരുഷൻ ചെയ്തു കൊടുക്കണം. അവളെ വിദ്യാഭ്യാസം, അവളെ സാംസ്കാരികമാവുന്ന കാര്യങ്ങൾ, അവരെ ആരോഗ്യം, അവളോട് ബന്ധപ്പെട്ട എന്തുണ്ടോ അതൊക്കെ പുരുഷന്റെ മേലിൽ അർപ്പിക്കപ്പെട്ടതാണ്, പുരുഷൻ ചെയ്തു കൊടുക്കേണ്ടതാണ്. അപ്പൊ സാമ്പത്തികമായിട്ടൊരു ബാധ്യതയും പെണ്ണിനെ ഏർപ്പെടുത്താൻ പാടില്ല എന്നാണ് ശരീഅത്തിന്റെ നിയമം.
പിന്നെ അവൾക്കൊരു പോക്കറ്റ് പണി എന്നുള്ളവർക്ക് കൊടുത്താൽ ഇതേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പം നമ്മളാണ് തിരക്കൂടേണ്ടത്, നീതി ഇല്ലാന്ന് നമുക്ക് പണിയൊക്കെ നമ്മളെ ഏൽപ്പിച്ച അതിന് കിട്ടിയിട്ട് നമുക്ക് അത്ര കൊടുക്കാനില്ലല്ലോ എന്നുള്ളത് ആണുങ്ങൾക്കാണ് തിരക്കൂടേണ്ടത്. അപ്പം നീതിയില്ലാത്ത ഒന്നും ശരീരത്തിലില്ല. ശരീരത്തിൽ പരിശോധിച്ച് നോക്കിയാൽ വളരെ പൂർണ്ണമായ രീതി തന്നെയാണ്. അപ്പൊ ഈ പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ശരീഅത്ത് അത് അമ്പിയാക്കന്മാരിൽ നിന്ന് നുബുവത്തിനെ നമുക്ക് സമ്പാദിച്ചു കൊണ്ടിട്ട് നുബു അമ്പിയാക്കന്മാരുമായുള്ള ബന്ധം സ്ഥാപിക്കാൻ സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല. കാരണം നുബുവത്ത് ഹിബത്തു റബ്ബാനിയത്തു യഹബുഹാ ലിമൻ യശാഉ മിൻ ഇബാദിഹി എന്നാണ്. അത് പ്രത്യേകമായിട്ട് അള്ളാഹു തെരഞ്ഞെടുക്കപ്പെട്ട വിഭാഗത്തിലേക്ക് അള്ളാഹു നൽകുള്ളത്. അതൊരാൾ വാപ്പ നബിയാണെന്ന് പറഞ്ഞ് ഇനി നബിയാക്കണമെന്ന് നബിയാവൂല. അത് അള്ളാഹു അസലിൽ ആ നുബുവത്തിന് പറ്റിയതായ അവരെ വാപ്പന്മാർക്കുള്ളതായ പ്രത്യേകതകൾ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നബിന്റെ വാപ്പ ആരാവണം, വാപ്പാന്റെ വാപ്പ ആരാവണം. റസൂലുള്ളാഹിന്റെ പിതാക്കന്മാരുടെ ആ പരമ്പര പരിശോധിച്ച് നോക്കിയാൽ വതവക്കൽ അലൽ അസീസിർ റഹീം അല്ലദീ യറാക ഹീന തഖൂമു വതഖല്ലുബക ഫി സാജിദീന, സുജൂദ് ചെയ്യുന്ന പിതാക്കന്മാർ, ആ പിതാക്കന്മാരുടെ മുതുവിൽ കൂടിയാണ് നബിയെ തങ്ങൾ വന്നത് എന്നാണ്. അപ്പൊ എല്ലാ പിതാക്കന്മാരും അത് ഇബ്രാഹിം നബിന്റെ വാപ്പ ആസറല്ല, ഇബ്രാഹിം നബിന്റെ വാപ്പ ആസർ എന്നുള്ള ഇബ്രാഹിമിന്റെ വാപ്പന്റെ സഹോദരനാണ്. ആ അവർക്ക് ആ അബു അബു എന്നുള്ളത് അറബിയിൽ പെരുമാറും. അതാണ് വഇദ് ഖാല ഇബ്രാഹിം ലിഅബീഹി ആസർ എന്ന് പറഞ്ഞു. അപ്പൊ എന്തോ ആവട്ടെ, അമ്പിയാക്കന്മാർ ആ വിശുദ്ധമായ പരമ്പരയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുള്ളൂ. അപ്പൊ അമ്പിയാക്കന്മാരെ ഒപ്പം കൂടിയതുകൊണ്ട് നുബുവത്ത് ഒരാൾക്ക് സമ്പാദിക്കാൻ കഴിയൂല. പിന്നെ എങ്ങനെ അമ്പിയാക്കന്മാരായിട്ട് ബന്ധമുണ്ടാവുക എന്നാ അതാ പറയണത്. അത് എങ്ങനെയെന്ന് ചോദിച്ചാൽ അമ്പിയാക്കന്മാരുടെ നുബുവത്തിന്റെ ബാത്തിനി നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അത് വിലായത്താണ്. ഏത് നുബുവത്തും ആ നുബുവത്തെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അതിന്റെ ബാത്തിനി വിലായത്താണ്. വിലായത്തിന്റെ സ്വഭാവം ഉണ്ടാവണം. അപ്പൊ ആ വിലായത്തിന്റെ സ്വഭാവം അമ്പിയാക്കന്മാരിൽ നിന്നും സമ്പാദിക്കാൻ ഒരു മനുഷ്യനിക്ക് കഴിയണം. അങ്ങനത്തെ മനുഷ്യനാണ് യഥാർത്ഥ ആലിമ് എന്നുള്ളത്. അപ്പൊ യഥാർത്ഥ ആലിമിനിക്കുണ്ടാവേണ്ട സ്വഭാവം എന്താ? അത് വിലായത്താണ്. അതുകൊണ്ടാണ് ഇമാം നവവി ഷാഫി തങ്ങൾ പറഞ്ഞത്, ഇതാണ് യകുനിൽ ഉലമാഹു ഔലിയാ ലില്ലാ ഫലൈസ ലില്ലാഹി വലിയ്യ്. ആലിമീങ്ങൾ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരാണെങ്കിൽ അള്ളാഹ്ക്ക് വലിയില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഈ കാണുന്ന തരീഖ കെട്ടിയിലൊക്കെ അള്ളാഹിന്റെ അലിയാക്കം ഔലിയ വലിയങ്ങൾ എന്നല്ല. യഥാർത്ഥ ഒരു ആലിമിക്ക് ഉണ്ടാവേണ്ടത് വിലായത്തിന്റെ സ്വഭാവമാണ്. വിലായത്തിന്റെ സ്വഭാവം ഉണ്ടോ അവനാണ് ആലിമ്. ഇവിടെയാണ് തങ്ങൾക്കുള്ളതായ ഈ ക്വാളിറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബഹുമാനപ്പെട്ട തങ്ങൾ അവർ വലിയൊരു വലിയ കൊണ്ട് ആളുകളുടെ ഇടയിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് അറിയപ്പെടാൻ മൂപ്പർ ഇഷ്ടപ്പെട്ടില്ല. അത് ചില മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ ഔലിയാവിനിക്കുണ്ടാവുന്നതായ ഒരു സ്വഭാവമാണ്. അവരുടെ വിലായത്തിനെ അവർ എന്താവൂല ജനങ്ങളുടെ ഇടയിൽ അത് പ്രകടിപ്പിക്കൂല. അങ്ങനെ ഇപ്പൊ പല കള്ളന്മാരും കണ്ടില്ലേ, പലതും പറ ഒരുത്ത സ്വലാത്ത് പഠിക്കാൻ മതി, എന്നാൽ സ്വലാത്തിൽ ഒരുപാട് കറാമത്തുണ്ടാവും. സ്വലാത്തിന്റെ കറാമത്തല്ല, ഓൻ്റെ കറാമത്താണ് പറയുന്നത്. ഓൻ അവൻ്റെ ആ അയാൾ സ്വലാത്ത് തുടങ്ങിയതുകൊണ്ട് അവൻ സ്വലാത്ത് ഞാൻ തുടങ്ങിയാലോടെ സ്വലാത്തിന് പ്രത്യേകതകളൊക്കെ ഉണ്ടാവും, അതിൻ്റെ ഗുണം അവിടെ കാണും ചെയ്യും. കുട്ടികളില്ലാത്തൊരു കുട്ടികളുണ്ടായി, ഇപ്പം സ്വലാത്ത് തുടങ്ങിയിട്ടത് റസൂലുള്ളാഹി സ്വലാത്ത് ഇല്ല, കുട്ടികളില്ലാത്തൊരു കുട്ടികളുണ്ടാവും. അതൊരു ചികിത്സ തന്നെയാണ്, യാതൊരു സംശയമൊന്നുമില്ല. പക്ഷേ അത് ചികിത്സയൊന്നും അതിനെ പറ്റിയുള്ള അത് ചെയ്യേണ്ട രൂപത്തിൽ നമ്മൾ ചെയ്താൽ അതുകൊണ്ടൊക്കെ പല ഗുണങ്ങളുണ്ടാവും. റസൂലുള്ളാഹി സ്വലാത്ത് ഇല്ല, കച്ചവടം ഉണ്ടാവും, ശരിയല്ലേ?
അത് റസൂലുള്ളാഹി സ്വലാത്ത് ചെയ്താൽ കുടുംബത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യും, കച്ചവടത്തിലും ഇതൊക്കെ ഉണ്ടാവും. ഇതൊക്കെ സ്വലാത്ത് കൊണ്ട് കിട്ടേണ്ടത് ഏട്ടത്തിലെ, അത് ഇവൻ സ്വലാത്ത് സ്ഥാപിച്ചുകൊണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പല കള്ളന്മാരും അവരെ ഭൗതികമാവുന്ന താല്പര്യത്തിന് വേണ്ടി വിലായത്തിന് പിന്നെ കള്ളപ്രചരണം നടത്തിക്കൊണ്ട് ഔലി വലിയാണെന്ന് സ്ഥാപിക്കണ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പല കള്ളന്മാരും പല ഭാഗത്തും അത് പല തരികെട്ട് കെട്ടിയാണ് ഈ കാര്യം ചിലവിൽ വരിക. പച്ചുണ്ടാവും, മഞ്ഞുണ്ടാവും, ചുവപ്പുണ്ടാവും, കറുപ്പുണ്ടാവും, പല കുപ്പായങ്ങളുണ്ടാവും. ഇതൊക്കെ പറഞ്ഞ് ജനങ്ങളെ ചൂഷണം ചെയ്യണ ഒരു വിഭാഗം ഇവിടെ ഉണ്ട്. ഇവിടെയാണ് തങ്ങളെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവര് അവരെ വിലായത്തിനെ ഇവിടെ പ്രകടമാക്കുകയല്ല ചെയ്തത്. മഹാനാവുന്ന ഷാഫിഉ സഗീർ എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന സക്കരിയ അൽ അൻസാരി തങ്ങൾ അവര് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട വലിയ മഹാനാണെങ്കിലും വിലായത്ത് മൂപ്പര് വിലായത്ത് കൊണ്ട് അറിയപ്പെട്ടില്ല, വലിയ പണ്ഡിതൻ എന്നുള്ള നിലക്ക് അറിയപ്പെട്ടു. അതുകൊണ്ടുള്ള ഷാഫിഉ സഗീർ എന്ന് മൂപ്പരെ പറ്റി ചെറിയ ഷാഫി ബഹുമാനപ്പെട്ടവരെ അഭിമാനപൂർവ്വം പറയുന്നുണ്ടായിരുന്നു, നശഅ്തു ബൈനൽ ഹജറൈനി ഒബൈനൽ ജലാലൈനി ഒബൈനൽ കമാലൈനി. എൻ്റെ വളർച്ച രണ്ട് ജലാലിൻ്റെ ഇടയിലാണ്. എൻ്റെ ഒരു ഉസ്താദ്മാരെ കൊടുത്തൊരു ജലാലുണ്ട്, എൻ്റെ ശിഷ്യന്മാരെ കൊടുത്തൊരു ജലാലുണ്ട്. ഒബൈനൽ ഹജറൈനി, രണ്ട് ഹജർ, ഒരു ഹജറിൻ്റെ ഉസ്താദ്മാരെ കൊടുത്തിട്ടുണ്ട്, എൻ്റെ ശിഷ്യന്മാരിലും വലിയൊരു ഹജറുണ്ട്. ഒബൈനൽ കമാലൈനി, എൻ്റെ ഉസ്താദ്മാരെ കൊടുത്തൊരു വലിയൊരു കമാലുണ്ട്, എൻ്റെ ശിഷ്യന്മാരെ കൊടുത്തൊരു വലിയൊരു കമാലുണ്ട്. അപ്പോൾ വലിയ ഉസ്താദന്മാരിൽ നിന്ന് ഓതിപ്പഠിച്ചു, വലിയതായ ശിഷ്യന്മാരെ ഞാൻ ഉണ്ടാക്കി, ആ ശിഷ്യന്മാരിൽ നിന്ന് ഞാൻ പഠിച്ചു എന്നാ ആ പറഞ്ഞതിൻ്റെ അർത്ഥം. മഹാന്മാരാവുന്ന ഷാഫി ഇമാമിന്റെ ശിഷ്യന്മാർ പറഞ്ഞില്ലേ, സാഹിബ് ഷാഫിയ, ഷാഫി ഇമാമിന്റെ കൂടെ ഞാൻ പോയി ഇന്ന സ്ഥലത്ത് ഇന്ന സ്ഥലം വരെ. എന്താ ചെയ്ത് ഓ യസ്തഫീദു മിന്നിൽ മസായിൽ എന്നാ, എന്നിൽ നിന്ന് ഉസ്താദ് മസാലകൾ അങ്ങോട്ടും പഠിച്ചു, വാൻ അസ്തഫീദു മിൻഹുൽ മസായിൽ, ഞാൻ മുബൈക്കും പഠിച്ചു. ആരാ ഈ പറയുന്നത്? ഇമാം ഷാഫി തങ്ങളെ ശിഷ്യന്മാർ പറയും ഇമാം ഷാഫി എന്നോട് പഠിച്ചു. അതാണ് ഇമാം ഷാഫി തങ്ങൾ, മഹാന്മാർ അങ്ങനെയാണ്. അതുകൊണ്ടാണ് സക്കരിയ അൻസാരി പറഞ്ഞത്. അങ്ങനത്തെ സക്കരിയ അൻസാരി ബഹുമാനപ്പെട്ടവർ വിലായത്ത് കൊണ്ട് വലിയ വലിയാണെന്ന് ആരും അറിയപ്പെട്ടില്ല. എന്താ കാരണം? യാ സക്കരിയ തസത്തർ വിലായത്തൊക്കെ ബിൽ ഫിഖ്ഹ് എന്നാ. സക്കരിയെ നീ വലിയാണെന്ന് മനസ്സിലാക്കാൻ പാടില്ല ആളുകൾ, നീ ആലിമാണെന്ന് മനസ്സിലാക്കിയാൽ മതി. വലിയാണെന്ന് മനസ്സിലാക്കിയാൽ വെള്ളം മന്ത്രിച്ചാനും അല്ലെങ്കിൽ ഊതാനും ഇങ്ങനെ വന്നുകാണ്ട് എന്നെ സ്വീപ്പാക്കും. അപ്പൊ വലിയ വലിയ ആലിമ്യങ്ങൾ നിന്നിൽ നിന്ന് പഠിച്ചുകൊണ്ടുണ്ടാവണം, അല്ലെങ്കിൽ വലിയ കിതാബുകൾ നീ എഴുതണം, ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന ഗ്രന്ഥങ്ങൾ നീ എഴുതണം. അതിന് നിനക്ക് സമയം കിട്ടൂല. അതുകൊണ്ട് നീ ആലിമാണെന്ന് മാത്രം ജനങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇതായിരുന്നു ബഹുമാനപ്പെട്ട തങ്ങൾ. അവർ നമ്മൾ പറയുന്നില്ല യക്ഷഫില്ലായി ലൗമത്തലായിരുന്ന, അതായിരുന്നു തങ്ങളുടെ സ്വഭാവം. ആരെങ്കിലും പേടിച്ചുകൊണ്ട് ചെയ്യണ ഒരു പണി തങ്ങൾക്ക് ചെയ്യും. ഞാൻ ഞങ്ങളുടെ നാടിൻ്റെ അടുത്ത് ഞാനൊക്കെ കുട്ടി ചെയ്യുന്ന സമയത്ത്, എനിക്കന്നൊരു ചെറിയ വയസ്സുള്ളൂ, ഒരു പത്ത് വയസ്സോ അല്ലെങ്കിൽ ഒരു ഒമ്പത് വയസ്സോ ഒക്കെ ഉണ്ട്. ഞാൻ എൻ്റെ വാപ്പ പറയുന്നുണ്ടോ, അപ്പോൾ വാപ്പ പറഞ്ഞു പിന്നെ പാനൂർ തങ്ങൾ എന്നുള്ള പേരിലാണ് അന്നും മൂപ്പർ അറിയപ്പെടുന്നത്. അപ്പോൾ പാനൂർ തങ്ങൾ പിന്നെ ഓമശ പോയ മുദരിസായി വന്നു. അപ്പോൾ അവർ കണ്ടീഷൻ ചെയ്ത പോലെ ഓമശ പോയക്കാർ ചോദിച്ചു, തങ്ങൾ പിന്നെ താനൂർ വന്ന് വണ്ടി ഇറങ്ങുമ്പോൾ പോയി കാറ് കൊണ്ടുവരണമെന്നാണ്. അല്ലെങ്കിൽ വാ എന്തെങ്കിലും വാഹനം കൊണ്ട് തങ്ങൾ അപ്പം കൊണ്ടുപോകണം കാട്ടി. ഓമശ പോയാന്ന് പറഞ്ഞത് ഒരു ഗ്രാമമാണ്, അന്നത്തെ കാലത്ത് അങ്ങനെ വാഹന സൗകര്യങ്ങളൊന്നുമില്ല. അപ്പം തങ്ങളവിടെ ഇറങ്ങുമ്പോൾ വണ്ടിയായിട്ട് വരണം എന്നാണ്. അപ്പം ഇവർ എല്ലാവരും ഒരു ദിവസം വണ്ടി കൊണ്ടുവരാൻ വൈകിയെന്നാണ്. അപ്പം തങ്ങൾ പിറ്റത്തെ വണ്ടിക്ക് കയറി പോന്നു.
മനസ്സിലായില്ലേ? പിന്നെ തങ്ങൾ രണ്ടാമത് അവിടെ നിൽക്കാൻ കൂട്ടാച്ചില്ല എന്നാണ് പറഞ്ഞത്. കാരണം അങ്ങനെ അന്തസ്സ് വിട്ടുകൊണ്ടുള്ള ഒരു ആ അപ്പം നമ്മളൊക്കെ പലപ്പോഴും ചെയ്യലുണ്ട്. ഇപ്പം ചിലപ്പോൾ മംഗലാപുരത്തൊക്കെ പരിപാടിക്ക് പോകുമ്പോൾ ആ സമയത്ത് അവിടെ ആളില്ലാന്നുണ്ടെങ്കിൽ പിറ്റത്തെ വണ്ടിക്ക് ഞാൻ അങ്ങോട്ട് ടിക്കറ്റ് എടുക്കലുണ്ട്. പിന്നെ പോലും വന്നാലും ഞാൻ അങ്ങോട്ട് പോകില്ല, ഞാൻ ടിക്കറ്റ് എടുത്ത് കേട്ടേ പോകും. അപ്പം അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഒരു ഭൗതികമാവുന്ന ഒരു താല്പര്യം ഉദ്ദേശിച്ചുകൊണ്ടല്ല അവരൊന്നും ജീവിക്കുന്നത്. ബഹുമാനപ്പെട്ടവരുടെ ആ ഗ്രന്ഥങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ അത് ഇൽമുള്ളവനിക്ക് മനസ്സിലാക്കാൻ കഴിയും മൂപ്പരുടെ ആ ഇൽമിൻ്റെ ആയങ്ങൾ, ആയം എത്ര ഉണ്ട് എന്നുള്ളത്. ഇൽമിൻ്റെ ആയം മനസ്സിലാക്കാൻ അവരാ അലഹാമിഷി തഫാസീർ എന്ന് പറഞ്ഞാൽ അത് പരിശോധിച്ചാൽ തഫ്സീർ, അതുപോലെ തന്നെ മൂപ്പരെ ഫിഖിലുള്ളതായ മൂപ്പരെ കൃതികളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ മൂപ്പർക്ക് ഇൽമിലുള്ളതായ ഇൽമിൻ്റെ എല്ലാം ഈ ഫിഖ് തഫ്സീർ എന്ന് മാത്രമല്ല, ഫിഖ്, തഫ്സീർ, നഹ്വ്, മന്തിഖ്, മാനി, ഇൽമുൽ ലൈഹത്ത് ഇങ്ങനെ തുടങ്ങി എല്ലാ ഇൽമിലും ബഹുമാനപ്പെട്ടവർ അതിൽ തികഞ്ഞ പണ്ഡിതൻ തന്നെയായിരുന്നു, തികഞ്ഞ പണ്ഡിതൻ തന്നെ, യാതൊരു സംശയമില്ല. അതുപോലെ ഉസ്താദന്മാരാവുന്ന കുട്ടിവല്യരെ പോലത്തെ വലിയ മഹാന്മാർ അബ്ദുൾ അബ്ദുൾ അബ്ദുറഹ്മാൻ ഫദ്ലി പോലത്തൊക്കെ മുപ്പരെ പ്രശംസിച്ച് പറഞ്ഞിട്ടുണ്ട്. അതൊരു ഉസ്താദന്മാർക്കുള്ള സ്വഭാവമാണ്. ശിഷ്യന്മാർ പ്രഗത്ഭരാകുമ്പോൾ അവരെ കഴിവുകൾ എന്താ അത് കാണുമ്പോൾ അതിൽ അവർക്ക് സന്തോഷം ഉണ്ടാവും. അപ്പം തങ്ങൾ അങ്ങനത്തെ വലിയ വലിയ ചോദ്യങ്ങളായിരിക്കും തങ്ങൾ ചോദിക്കാന്നാണ്. അപ്പം ആ തങ്ങൾക്കും തന്നെ ഈ അബ്ദുറഹ്മാൻ ഫദ്ലിനെ പോലെ ഇഷ്ടപ്പെട്ട ഉസ്താദന്മാരുണ്ടായിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. പല ഉസ്താദന്മാരെടുത്ത് ഓതിയിട്ടുണ്ടെങ്കിലും അബ്ദുറഹ്മാൻ ഫദ്ലിനോട് എന്ന് മൂപ്പർക്ക് അധികം സ്നേഹം എന്നാണ്. അപ്പം ഇൽമിൻ്റെ എല്ലാ മേഖലയിലും ഒരു ഫന്ന് തങ്ങൾക്ക് തീരും, മറ്റേ ഫന്ന് തീരില്ല തങ്ങളെ പറ്റി പറയാൻ പറ്റും. അതോടുകൂടി ഇതൊക്കെ ഉള്ളതിനോട് കൂടെ തന്നെ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് നമ്മളൊക്കെ ഈ സാമാന്യ വിദ്യാഭ്യാസത്തിനെ പറ്റി ചിന്തിക്കുന്നതിന് മുമ്പ് അതിനെപ്പറ്റി ചിന്തിച്ച ആളാണ് തങ്ങൾ. നമ്മളൊക്കെ സാമാന്യ വിദ്യാഭ്യാസത്തിനെ പറ്റി ചിന്തിക്കുന്നതിനെ പറ്റി അതിനെപ്പറ്റി ചിന്തിച്ചു തങ്ങൾ. എന്നിട്ട് ആ സ്വഭാവത്തിൽ കൂടിയുള്ള ഒരു പ്രത്യേക ഒരു സിലബസും ഒരു സ്ഥാപനമൊക്കെ അവിടെ ബഹുമാനപ്പെട്ട തങ്ങളുണ്ടാക്കി. അപ്പൊ തങ്ങളൊരു ചില്ലറക്കാരല്ല, വലിയ പണ്ഡിതനായിരുന്നു. പക്ഷേ പാസ്ഥാനികമായി സംഘടനയായിട്ടൊന്നും ബന്ധപ്പെടാതെ ഒറ്റപ്പെട്ടു, വളരെയധികം തഖ്വയോടുകൂടി ജീവിച്ചു. അതോടുകൂടി അവരുടെ സമയം മുഴുവൻ വിശുദ്ധമാവുന്ന ഇൽമിൻ്റെ ഉപയോഗ ആ ഇൽമുമായി ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിച്ചു. ജനങ്ങൾക്ക് ഉപകരിക്കുന്ന ഗ്രന്ഥങ്ങൾ പല വിദേശത്തുള്ള പല യൂണിവേഴ്സിറ്റിയിലും ബഹുമാനപ്പെട്ടവരുടെ ഗ്രന്ഥങ്ങൾ ദർസ് നടത്തപ്പെട്ട് ആ നിലക്ക് മഹാനാവുന്ന മഖ്ദൂം തങ്ങളെപ്പോലെ അവരെ ഗ്രന്ഥമുള്ള ഫത്ഹുൽ മുഈൻ അത് ലോകത്തൊക്കെ പല യൂണിവേഴ്സിറ്റിയിലും ദർസ് നടത്തപ്പെട്ടു. എന്നതുപോലെ ലോകത്തുള്ള പല യൂണിവേഴ്സിറ്റിയിലും അവരെ അവരെ പേരിലൊരു ചെയർ തന്നെ ഇത് മലേഷ്യയിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലുണ്ട് എന്നാണ്. അതിൻ്റെ ഉദ്ഘാടനത്തിന് വന്ന് പോണത് മഖ്ദൂം തങ്ങളും ഒക്കെ എന്നോട് പലരും പലരും ബന്ധപ്പെട്ടിരിക്കണം വരണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനന്ന് എനിക്കൊരു ഒഴിവില്ലാത്ത സമയമായതുകൊണ്ട് ഞാൻ പോയില്ല, അതിൽ പങ്കെടുക്കാൻ എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല. അപ്പം തങ്ങൾ എന്ന് പറഞ്ഞ് തങ്ങളെ സംബന്ധിച്ച് ഞാൻ മൂപ്പരേറ്റ് വല്ലാതെ അടുത്തൊരു പരിചയമൊന്നും ജീവിതകാലത്ത് അധികം ഉണ്ടായിട്ടില്ല. എന്നാലും ചില പരിചയങ്ങളൊക്കെ മൂപ്പരേറ്റുണ്ടായിട്ടുണ്ട്. മൂപ്പരെ കാണണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ അങ്ങനെ കണ്ടു. അപ്പം അവർ പിന്നെ മൂപ്പരെടുത്ത് ഓതണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ആ കാലഘട്ടത്തിലൊക്കെ വലിയ അറിയപ്പെടുന്ന ഒരു പണ്ഡിതൻ എന്നുള്ള നിലക്ക് അറിയപ്പെടുന്ന ഒരാൾ തന്നെയാണ് ബഹുമാനപ്പെട്ട തങ്ങൾ. മൂപ്പര് മൂപ്പര് ജ്യേഷ്ഠ യു കെ ആറ്റക്കോയ തങ്ങളൊക്കെ വലിയ പണ്ഡിതന്മാരാണ് അവർ. ആ കുടുംബം വലിയ വലിയ തികഞ്ഞ പണ്ഡിതന്മാരാണ് രണ്ടാളും. ഞാൻ കാളിയാകുന്നതിന് മുമ്പ് കാഞ്ഞങ്ങാട് സംയുക്തമായതിൻ്റെ കാളി എന്ന് യു കെ ആറ്റക്കോയ തങ്ങൾ അവരും ഒരു ചില്ലറക്കാരനൊന്നുമല്ല. എല്ലാ ഫന്നിലും എല്ലാ കിതാബിലും ഏത് കിതാബും അതിൻ്റെ ഹക്ക് പോലെ ദർസ് നടത്താൻ കഴിയണം. ഏത് മസലകൾ ചോദിച്ചാലും അതിനൊക്കെ മറുപടി പറയാൻ കഴിയണതായ പ്രഗത്ഭരാവുന്ന സാദാത്യങ്ങളിൽ കൂട്ടതാ പെട്ടവരാണ്. ഒരു ആലിമും സാദാത്തു ആവാന്ന് പറ സീതു ആവാന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ ഇൽമ് ഒരാളിൽ ഹാൻഡിലാവണമെന്നുണ്ടെങ്കിൽ അവനക്ക് കുടുംബപരമായി ചില ഗുണങ്ങൾ ഉണ്ടാവണം. എവിടെയെങ്കിലും പോയി ഇൽമ് തങ്ങൂല, എവിടെയും തങ്ങിയാൽ അതിൻ്റെ ദോഷങ്ങൾ കാണും ചെയ്യാം. ഏതെങ്കിലും ആളുകൾ ആലിമ് ആലിമ് എന്നുള്ള പേരിൽ അറിയപ്പെട്ടാൽ അതിൻ്റെ ദോഷങ്ങൾ നമുക്കറിയാലോ. കാരണം ഓനെ തോന്നിയാസനം പറഞ്ഞതിന് ഒരു ഹദ്വാസരം ഉണ്ടാവില്ല, ആരും കുതിര കയറാ, ആരും മക്കാറാക്ക, മനസ്സിലായില്ലേ? ഓൻ്റെ പേന എന്തിനു വേണ്ടി ഉപയോഗിക്കുക, ഇതല്ല. അതുകൊണ്ടാണ് മഹാനാവുന്ന ഇർക്കൽ ചക്രവർത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കത്ത് കൊടുത്തയച്ചപ്പോൾ ഇവിടെ മക്കത്തുള്ളവർ ആരെയും ഉണ്ടെന്ന് ചോദിച്ചു. അപ്പൊ അബൂ സുഫിയാനും സംഘവും അന്ന് അവിടെ യഥാർത്ഥത്തിൽ കച്ചവടത്തിന് പോയതാണ്. അബൂ സുഫിയാൻ മുസ്ലിമായിട്ടില്ലായിരുന്നു. അബൂ സുഫിയാനെ വിളിപ്പിച്ചു. എന്നിട്ട് ഹിർക്കൽ പലതും ചോദിച്ചു റസൂലുള്ളാഹിനെ പറ്റി. അതിൽ ചോദിച്ചൊരു ചോദ്യമുണ്ട്, കൈഫ നസബുഹു ഫീക്കും, അയാളെ തറവാടിന്റെ സ്വഭാവം എന്താണ്? അപ്പൊ തറവാട് ഒരു ആവശ്യമാണ് നുബുവത്തിന് എന്നുള്ളത് മനസ്സിലാക്കണം. നുബുവത്തിന്റെ ഇർസാവുന്ന വിലായത്ത് പിന്നെ ഇൽമിനിക്കും അതും തറവാട് ആവശ്യമാണ്. അപ്പൊ കൈഫ നസബുഹു ഫീക്കും, തറവാട് എങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ ഇന്നഹു ദൂ നസബിൻ ഫീനാന്ന്, ഞങ്ങളെ കൂട്ടത്തിൽ വലിയ തറവാട്ടുകാരനാണ്. തറവാടിക്ക് ചില മഹിമകളൊക്കെ ഉണ്ട്. തറവാടിന് മഹിമയില്ല എന്നല്ല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതിൻ്റെ അർത്ഥം. വിശുദ്ധ ഖുർആനിൽ ഇന്നാ വജഅൽനാകും ശുഊബൻ വഖബായിൽ ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും എന്ന് പറഞ്ഞാൽ തറവാടൊക്കെ തള്ളിക്കാളിയതല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. തറവാടുകളും ആ ഉപതറവാടുകളൊക്കെ ഉണ്ടായി തീർന്നതിന് വേറെ ചില കാര്യങ്ങളുണ്ട്. ആ നിലക്കുള്ള ബന്ധങ്ങളെ പറ്റിയും അതിൻ്റെ ഗുണങ്ങളെ പറ്റിയൊക്കെ അതുകൊണ്ട് സൂചിപ്പിക്കണത്. അതോടുകൂടെ തഖ്വയുണ്ടാവണം. അപ്പോൾ യഥാർത്ഥ ഇൽമ്, ആ ഇൽമ് ഹാൻഡിലാവാൻ അത് ഇറങ്ങാൻ പറ്റണ ഒരു സ്ഥലമാണ് നല്ല തറവാട്ടുകാരാവുക എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള തറവാടിൻ്റെ ഒരു ഗുണം എന്നുള്ളത് അത് മോശമായി കാണാൻ പറ്റില്ല. ഖിയാറുക്കും ഫിൽ ജാഹിലിയ്യ ഖിയാറുക്കും ഫിൽ ഇസ്ലാം എന്ന് റസൂൽ പറഞ്ഞു. ജാഹിലിയ്യത്തിൽ ഉയർന്ന തറവാടും സ്വഭാവവും ഗുണങ്ങളുള്ള ആളുകൾ ഒരു ഇസ്ലാമിക്ക് വന്നാലും അവർ ആ ഉന്നതന്മാർ തന്നെയാണ്. ഇതാ ഫഖുഹു അല്ലെങ്കിൽ ഇതാ ഫഖിഹു, എന്തായാലും പല അർത്ഥമുണ്ട്. എങ്ങനെയാണ് കുട്ടികൾക്ക് ദർശനത്ത് അല്ലാത്തതുകൊണ്ട് അതിലേക്ക് ഈ അവസരത്തിൽ കടക്കണില്ല. അപ്പൊ ഇൽമ് പോലത്തെ സംഗതികൾ അത് അവതരിപ്പിക്കപ്പെടാൻ പറ്റിയത് അതിന് അനുയോജ്യമായ തറവാട് ഗുണങ്ങളും വേണമെന്നാണ്. അതാണ് സാദാത്യങ്ങളിൽപ്പെട്ടവരാവുക. അവരെ അത് വിശുദ്ധമായ ഒരു പരമ്പര തന്നെയാണ്. അതോടുകൂടെ അവനക്ക് ഇൽമുണ്ടായി തീർന്നാൽ അവര് ഉയർന്നവർ തന്നെയാണ്, യാതൊരു സംശയവും. അപ്പൊ അതായിരുന്നു ബഹുമാനപ്പെട്ട ശിഹാബുദ്ദീൻ ഇസ്മായിൽ പൂക്കോയ തങ്ങൾ.